Road.
എത്ര രൂപ അടച്ചിറക്കാൻ പറ്റും?
R T X ഒക്കെ ഒരു നാൽപ്പത് രൂപ അതിലൊക്കെ ഇറങ്ങും, സുഖമായിട്ട് ഇറങ്ങും. നാൽപ്പതിൽ താഴേക്ക് ഇറങ്ങാൻ പറ്റും. പക്ഷേ മാസമടവ് വന്നൊരു ഓർഡർ വരുമ്പോഴത്തേക്കും പ്രൈസ് ഡിഫറൻസ് ആണ്. നമ്മൾ ആപ്പ് വഴി ചെയ്താണ് വണ്ടി കസ്റ്റം ചെയ്താണ് വരുത്തുന്നത്. അപ്പോൾ ഓരോ കിറ്റിനും ഓരോ പ്രൈസാണ്.
ആർ ടി എക്സിന്റെ വില വല്ലതും പറയോ?
ആർ ടി എക്സിൻ്റെ പ്രൈസ് ഇപ്പോൾ ഒരു അപ്രോക്സിമേറ്റ് പറയുകയാണെങ്കിൽ.
അപ്പോൾ യെസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ടി വി എസിലാണ്. ടി വി എസിൽ എന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യമഹായിലും കെ ടി എമ്മിലൊക്കെ ചെയ്തതുപോലെ ഒരു ഷോറൂം വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ R T X Ntorq one one fifty ഇതേ ഇരിക്കുന്ന എൻടോർക്ക് വൺ ഫിഫ്റ്റി, അതുപോലെ ഒരുപാട് മോഡൽസ് ടി വി എസ് ഇങ്ങനെ മാസാ മാസം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ONROAD PRICE എത്രത്തോളം ഉണ്ടാകും എന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. എത്രത്തോളം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ആർ ടി എക്സ് ഒക്കെ ഇറക്കാൻ പറ്റും, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നേരെ ഷോറൂമിൻ്റെ അകത്തോട്ടം കയറാം. അപ്പോൾ ഇപ്പോഴത്തെ ഇതാണ് കോട്ടയം ടി വി എസിൻ്റെ അകമെന്ന് പറയുന്നത്. സാധാരണ ഒരു ടി വി എസിൻ്റെ ഷോറൂമിൽ ആ വന്നാൽ കാണാവുന്ന പോലുള്ള സെറ്റപ്പല്ല, ഫുള്ള് ഒരു പ്രീമിയം രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ആ ഒരു ഭാഗത്ത് മൊത്തത്തിൽ R R three ten, R T R three ten, റോണിന് ആ ഭാഗത്തോട്ട് വരുമ്പം Apache one sixty four V, two hundred four V അങ്ങനെയുള്ള വണ്ടികൾ, ഇതേ പുതിയ മോഡൽ വണ്ടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് നോക്കാം. പിന്നെ ആർ ടി എക്സ് ഇതൊക്കെ സെറ്റാണ്. അപ്പം നമുക്ക് ഇതിൻ്റെയൊക്കെ ONROAD PRIce, അതുപോലെ തന്നെ എത്ര രൂപ അടച്ചാൽ കിട്ടും എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ഇന്നത്തെ വീഡിയോയിൽ. അതുപോലെ തന്നെ ഒരു വണ്ടി ലോഞ്ച് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ഏത് വണ്ടിയാണ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. ഇതിൽ കയറി വന്നപ്പോൾ തന്നെ ഇതേ നമ്മുടെ റോണിന് R T R three ten, R R three ten, അതുപോലെ തന്നെ Apache one sixty four V, Raider two hundred four V, ഇതൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ദേ നമ്മുടെ സെയിൽസ്മാൻ പേര് പറഞ്ഞോ ബ്രോ?
ഹായ്, എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാൻ കോട്ടയം ടി വി എസിൽ പ്രീമിയം നോക്കുന്ന ആളാണ്.
ആ അപ്പം ബ്രോ, ഇതിൻ്റെയൊക്കെ ഓൺ റോഡ് പ്രൈസും ജി എസ് ടിയിൽ എത്ര രൂപ ഡിഫറൻസ് വന്നിട്ടുണ്ട് അതും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞേ. അതായത് എത്ര രൂപ അടച്ച വണ്ടി ഇറക്കാൻ പറ്റും പറഞ്ഞു.
ബ്രോ, നമുക്ക് സിബിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലോ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ വണ്ടി ഇറക്കാം. എന്നാലും ഒരു ഏകദേശം ഒരു അമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെയാണ് ഇപ്പോൾ വണ്ടികളും കാര്യങ്ങളൊക്കെ പോകുന്നത്. കാരണം അമ്പത് രൂപ അടച്ചാലും ഏകദേശം ഒരു ഒമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ഏഴായിരം, കറക്റ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല അപ്രോക്സിമേറ്റ്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ സിബിൽ ബേസ് ചെയ്താണ് ലോൺ അപ്രൂവൽ ആകുന്നത്.
അതെ അതെ
അപ്പോൾ നമുക്ക് നല്ല ട്രാക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ലോ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാം.
ആ
നല്ലൊരു മിനിമം എന്ന് പറയുന്നത് R R R T R three ten അമ്പത് രൂപയാണ്.
ആ
അതിലും ലോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. പക്ഷേ സിബിലാണ് മെയിൻ സാധനം.
മെയിൻ സാധനം.
അപ്പോൾ സിബിലിൻ്റെ കേസിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അത് കസ്റ്റമറുടെ
അപ്പൊ എത്ര രൂപ അടവ് വരും അമ്പത് രൂപ അടച്ചാൽ?
ഒരു ഏഴ് രൂപ എട്ട് രൂപ ആ ഒരു ഒമ്പത് രൂപ സംതിങ് അതിനുള്ളിലാണ് നിൽക്കുന്നത്.
നാല് വർഷത്തേക്കല്ലേ?
നാല് വർഷത്തേക്കാണ് കൂടുതൽ ഇപ്പോൾ ലോൺ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ഇത് മിനിമം ഒരു ഒരു രൂപയെങ്കിലും അടച്ചെടുക്കുന്നതല്ലേ നല്ലത്?
ഒരു രൂപയെങ്കിലും അടച്ചിറക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് പലിശയും കുറഞ്ഞു കിട്ടും, മാസടവും കുറഞ്ഞു കിട്ടും.
കുറഞ്ഞു കിട്ടും. അപ്പം നമുക്ക് ഫസ്റ്റിൽ തന്നെ ഏത് വണ്ടി പറയണം? റോണി പറയല്ലേ?
ആ റോണിനാണെങ്കിൽ റോണിന് ഫസ്റ്റ് ഉണ്ടായിരുന്നത് ബേസ് മോഡലിന് ഏകദേശം ഒന്ന് എഴുപത്തി ഒമ്പതോളം വന്നിരുന്ന വണ്ടിയാണ്.
ആ
അതിപ്പോൾ ഒന്ന് അമ്പത്തി ഒമ്പതോളമായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
റോണിന്റെ കാര്യം പറയല്ലേ?
റോണിൻ്റെ കാര്യം പറ.
റോണിൻ്റെ കേസിലാണെങ്കിൽ റോണിന് മൂന്ന് വേരിയൻ്റാണ് വരുന്നത്. അപ്പോൾ എല്ലാ വേരിയൻറ്റിലും നമുക്ക് ഏകദേശം ഒരു പതിനൊന്ന് രൂപയുടെ ഡിഫറൻസ് പുതിയ പ്രൈസ് വന്നപ്പോഴത്തേക്കും വന്നിട്ടുണ്ട്, പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ റോണിനിപ്പോൾ ടോപ്പ് മിഡിനെക്കാട്ടും കൂടുതൽ ഡിമാൻഡ് ബേസ് മോഡലിനാണ്. ഇപ്പോൾ ബ്ലാക്ക് ബ്ലാക്ക് കളറാണ് കസ്റ്റമേഴ്സ് കൂടുതൽ ചോദിക്കുന്നത്.
ആ
പുതിയ പ്രൈസിൽ ഒന്ന് അമ്പത്തൊമ്പത് രൂപയോളം ഓൺ റോഡ് വരുന്നുള്ളൂ പുതിയ ബ്ലാക്ക് വണ്ടിക്ക്. അപ്പോൾ ആ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ടു ട്വൻറ്റി ഫൈവ് സി സിയിലൊരു ബൈക്ക്, അഫോർഡബിൾ റേഞ്ചിലൊരു ബൈക്ക്, കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ലുക്കും പവറും എല്ലാം ഉള്ള ഒരു ബൈക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
ബ്ലാക്ക് വണ്ടി
അതുകൊണ്ട് റോണിന് പണ്ടത്തെക്കാളും സെയിൽ ഇപ്പം പുതിയ പ്രൈസ് വന്നപ്പം വളരെയധികം കൂടിയിട്ടുണ്ട്. ഒരുപാട് റോണിൻ സെയിലാണ്. നമ്മളിപ്പം കഴിഞ്ഞ ആഴ്ച തന്നെ ഏകദേശം ഇരുപത് ബ്ലാക്ക് റോണിനോളം ഒന്നിച്ച് ബില്ലടിച്ചിട്ടുണ്ട്, ഇരുപതെണ്ണം.
ഇരുപതെണ്ണം ഇല്ലേ?
അപ്പോൾ അതിന് ആ അത്രേ ഉള്ളൂ.
ആ ഏകദേശം ഒരു വൺ ഫിഫ്റ്റിയുടെ വിലയുള്ളൂ ഇപ്പം. ആ
ഇപ്പോൾ നമ്മളുടെ വണ്ടികളുടെ ഡെലിവറി ഇന്ന് ബ്രോ ആണെങ്കിലും കണ്ടു കാണും, ഒന്ന് രണ്ട് വണ്ടിയുടെ ഡെലിവറി നടത്തി.
ആ അതെ അതെ.
അപ്പോൾ നമ്മൾ ബാക്കി ബ്ലാക്ക് റോണെല്ലാം കൂടെ ഒന്നിച്ച് വെച്ച് ഡെലിവറി നടത്താവുന്ന കസ്റ്റമറുടെ ഒരു സമയം കൂടെ നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഒന്നിച്ച് വരാൻ പറ്റുമായിരുന്നെങ്കിൽ ഇത്ര റോണിന് ഒന്നിച്ച് ഡെലിവറി കൊടുക്കുന്ന ഒരു പരിപാടിയും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നടക്കുമെന്ന് അറിയത്തില്ല, പലർക്കും സമയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ. ഇപ്പൊ എത്ര ഡിഫറൻസ് വന്നിട്ടുണ്ട്? ഡിഫറൻസേ
ഒരു പതിനൊന്ന് രൂപയുടെ ഡിഫറൻസോളം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ
അപ്പൊ ഇതാണ് റോണിന്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. ടോപ്പിന്റെ വരുമ്പം അതിന് അതിനനുസരിച്ചുള്ള ഡിഫറൻസ് വരും.
ആ എല്ലാ വേരിയൻറ്റിലും അത് സെയിം ഡിഫറൻസ് തന്നെ വന്നിട്ടുണ്ട്. ആർ ടി ആർ ത്രീ ടെണ്ണിൻ്റെ ഇപ്പം ബ്രോ പറഞ്ഞ പോലെ തന്നെ ട്വൻറ്റി ട്വൻറ്റി ഫോർ വണ്ടിയും ഈ ട്വൻറ്റി ഫൈവ് വണ്ടിയായിട്ട് കാണുമ്പോൾ കാഴ്ചയിൽ സിമിലർ ആണെങ്കിലും ഇത് ഇൻറ്റേർണലി നല്ല മാറ്റങ്ങൾ ഈ വണ്ടിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ പഴയ വണ്ടി ഓടിച്ച ഒരാൾ ആ ട്വൻറ്റി ട്വൻറ്റി ഫോർ വണ്ടിയായിട്ട് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വണ്ടീനെ ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇത് ഓടിക്കുന്ന റൈറ്റ് ഫീലേ ഡിഫറൻ്റ് ആണ്. കാരണം ഇതിൻ്റെ അകത്ത് ഇ സി വഴി ടോർക്ക് ഫിൽട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ വണ്ടി ഭയങ്കര അഗ്രസീവ് ആയിരുന്നു. എല്ലാവരും പറഞ്ഞ ഡ്രോബാക്ക് ആണ്, സിറ്റി യൂസിന് ഭയങ്കര പാടാണ്, നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കും വണ്ടി ഇങ്ങനെ കുതിര ചാടുന്ന പോലെ ചാടും, പതുക്കെ പോകാനൊക്കെ ഭയങ്കര പാടായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെയുള്ളൊരു വണ്ടീനെ ടോർക്ക് ഫിൽട്ടർ ആഡ് ചെയ്തുകൊണ്ട് ടോർക്ക് കൺട്രോൾഡ് ആണ്. ഇപ്പോൾ ഒരു ബിഗിനർ ഫ്രണ്ട്ലി വണ്ടിയായിട്ട് മാറി. ഇപ്പോൾ ഒരു ഹൺഡ്രഡ് സി സി ബൈക്ക് ഓടിച്ച് നടക്കുന്ന ഒരാൾക്ക് പോലും ഡയറക്റ്റ് അഫോർഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കയറി ഓടിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ ത്രീ ടെൻ സീരീസ് ഈ ആർ ടി ആറിനെ ഇറക്കിയിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ആ ടോർക്ക് കൺട്രോൾ, നമ്മൾ പതുക്കെ പോകണമെങ്കിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോലും ടോപ്പ് ഗിയറിൽ ഇപ്പോൾ പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് കൈ കൊടുത്തെടുത്ത് അതുപോലെ പെർഫോമൻസ് ഈ വണ്ടിക്ക് കിട്ടുന്നത്.
കിട്ടുന്നുണ്ട്.
പിന്നെ ബാക്കിലെ സ്പ്രോക്കറ്റിൻ്റെ എണ്ണം കുറച്ചു. ഇപ്പോൾ ആർ ആർ ത്രീ ടെണ്ണിൽ യൂസ് ചെയ്യുന്ന സെയിം സ്പ്രോക്കറ്റാണ് ഇപ്പോൾ അങ്ങോട്ടുണ്ട്. ഫോർട്ടി സിക്സ് ടീത്ത് ഉണ്ടായിരുന്നത് ഫോർട്ടി ടു ആക്കി, നാല് ടീത്ത് കുറച്ചു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഡിഫറൻസും ടോർക്കിൽ വന്നിട്ടുണ്ട്. വണ്ടി കുറേ കൂടെ സ്മൂത്തായി.
ആ അപ്പൊ ഇതിന് എത്ര ഉണ്ട് ഇപ്പൊ ONROAD PRICE?
ഇപ്പോൾ ക്വിക്ക് ഷിഫ്റ്റർ ഇല്ലാത്ത വേരിയൻറ്റും വരുന്നുണ്ട്, ക്വിക്ക് ഷിഫ്റ്റർ ഉള്ള വേരിയൻറ്റും വരുന്നുണ്ട്.
ആ
ക്വിക്ക് ഷിഫ്റ്റർ ഇല്ലാത്ത വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ ആർസണൽ ബ്ലാക്ക് കളറാണ് വരുന്നത്. അതിൽ റെഡ് അലോയ് വിത്ത് ബ്ലാക്ക് അങ്ങനെ വരുന്നത്. അത് രണ്ട് എൺപത്തിനാല് ഓൺ റോഡ് പ്രൈസാണ്.
രണ്ട് ഓൺ റോഡ്. നേരത്തെ എത്ര ആയിരുന്നു?
മൂന്ന് രൂപയ്ക്ക് മേലെയായിരുന്നു.
മൂന്ന് രൂപയ്ക്ക് മേലെ വ്യത്യാസം വന്നിട്ടുണ്ട്.
പത്തിരുപത്തി മൂന്ന് രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. ആ ഈ R R T R R R സീരീസിൽ ഇരുപത്തി മൂവായിരം രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്.
ലോസ്റ്റ് ഡൗൺ പേയ്മെന്റ് പറയണ്ട, ഒരു ഏകദേശം നല്ല പലിശ കുറവായിട്ടിരിക്കുന്ന ഒരു ഡൗൺ പേയ്മെന്റ് എത്ര രൂപ?
ഒരു ഒരു ലക്ഷം രൂപയൊക്കെ അടയ്ക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ എന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ അമ്പത് രൂപയൊക്കെ അടച്ചാലും ഇറങ്ങും. പക്ഷേ മാസം അത്ര ഇ എം ഐ എല്ലാവരും ചോദിക്കുന്നത് ചെറിയ ഡൗൺ പേയ്മെൻറ്റും ചെറിയ മാസമടവുമാണ്. അപ്പോൾ അത് നമ്മളല്ല കൊടുക്കുന്നത്, അതൊരു ബാങ്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ട്രാക്ക് നല്ലതാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ലോണും കാര്യങ്ങളൊക്കെ അപ്രൂവൽ ആവും, ലോ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ കിട്ടും. പക്ഷേ അത് നമ്മുടെ തിരിച്ചടവുകളൊക്കെ നേരത്തെ ലോൺ എടുത്തിട്ടൊക്കെ ഉള്ളത് ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അടച്ചു പോകുന്ന ആളാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കും.
നടക്കും.
ആ സെറ്റപ്പ്.
നല്ല സെറ്റപ്പായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ഒരു അറുന്നൂറ്റമ്പതൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കും.
ഒരുപാട് വണ്ടി ഒരുപാട് ആൾക്കാർ വണ്ടി സ്വപ്നം കണ്ട് വരുന്നുണ്ട്. പക്ഷെ അവർ ചോദിക്കുന്നത് ചെറിയ ഡൗൺ പേയ്മെൻറ്റും ചെറിയ മാസടവുമാണ്. അപ്പോൾ ആ ഒരു കേസിലാണ് പലർക്കും വണ്ടികളിൽ ലോൺ റിജക്റ്റ് ആയി പോകുന്ന കേസുകളൊക്കെ വരുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലും ലോണൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് അടയ്ക്കുക. പിന്നെ കൂടുതൽ പേരും ചെയ്യുന്നൊരു മണ്ടത്തരമാണ് സെറ്റിൽമെൻറ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ലോൺ മുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സെറ്റിൽമെൻറ്റ് എടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അത് എടുക്കാതിരിക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്രാക്കിൽ എന്നും സെറ്റിൽമെൻ്റ് എന്ന് കാണിക്കും. വല്ല നിവൃത്തി കിട്ടത്തില്ല.
പിന്നെ നമുക്ക് ഒരു ലോൺ പോലും കിട്ടത്തില്ല.
വല്ല നിവൃത്തി ഉണ്ടെങ്കിൽ അത് അടച്ച് തീർത്ത് തന്നെ പോവുക. അപ്പോൾ സെറ്റിൽമെൻറ്റ് എടുക്കാൻ നമുക്ക് അടയ്ക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ഇത്ര രൂപയ്ക്ക് സാധനം ക്ലോസ് ചെയ്യുന്നു എന്നുള്ള രീതിയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക, മാക്സിമം തന്നെ അടച്ച് തീർക്കണം. അങ്ങനെയൊക്കെയാണെങ്കിൽ വീണ്ടും ഫ്യൂച്ചറിലോട്ട് ലോൺ കിട്ടും. പിന്നെ ഇപ്പോൾ എടുക്കുന്ന ലോണൊക്കെ ആണെങ്കിലും കറക്റ്റായിട്ട് അടച്ചടച്ച് പോവുക. അതാണ് എനിക്ക് എല്ലാവരോടും പറയാം. കാരണം ഈ ലോൺ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എല്ലാവരുടെയും അറിയുന്ന കേസുകൾ ഇതൊക്കെയാണ്.
അമ്പത് രൂപ എടുത്താലും വണ്ടി ഇറങ്ങും.
വണ്ടി ഇറങ്ങും
അപ്പൊ അതിനേക്കാളും നല്ലത് കുറച്ചും കൂടെ.
കുറച്ചുകൂടെ കൂടുതൽ അടയ്ക്കുന്നത്. കാരണം ഇത്രയും പ്രൈസ് വരുന്നൊരു വണ്ടിയാണല്ലോ. അപ്പോൾ നിങ്ങൾക്കതറിയാമല്ലോ, ഒരു മൂന്ന് ലക്ഷം രൂപയോളം വില വരുന്ന വണ്ടിയാണ്.
അതെ അതെ,
അപ്പോൾ ഈ ഇരിക്കുന്ന മോഡലിനാണെങ്കിൽ ക്വിക്ക് ഷിഫ്റ്റർ ഉള്ളതാണ്.
ആ
ക്വിക്ക് ഷിഫ്റ്റർ ഉള്ള മോഡലിന് മൂന്ന് ലക്ഷത്തി മൂവായിരത്തോളമാണ് ഓൺ റോഡ് വരുന്നത്.
ഓൺ റോഡ് വരുന്നത്
പിന്നെ ഇതിൻ്റെ റെഡ് കളർ പുതിയ ആർ സി റെഡ് വന്നിട്ടുണ്ട്. ആ കളറിന് അയ്യായിരം രൂപ കൂടുതലാണ്. അപ്പോൾ മൂന്ന് എട്ടോളം വരുന്നുണ്ട് ഓൺ റോഡ് വരുന്നുണ്ട്.
അയ്യായിരം കൂടുതൽ, മൂന്നെട്ടോളം വരുന്നുണ്ട്. അടുത്തത് നമ്മുടെ ആർ ആർ ത്രീ ആണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ ആർ ആർ ത്രീൻ്റെ ഒക്കെ സെയിൽസ് എങ്ങനെയുണ്ട്?
ഈയിടെയായിട്ട് സെയിൽസ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്. ആ
മൂന്ന് എൺപത്തി ഒന്നോളം വന്നുകൊണ്ടിരുന്ന വണ്ടിയാണ് ഈ ഇരിക്കുന്ന ഗ്രേ കളർ വണ്ടി.
ആ
അപ്പോൾ ഈ വണ്ടിക്ക് ഇപ്പം പുതിയ പ്രൈസ് വന്നപ്പോൾ മൂന്ന് അമ്പത്തി ഒന്നുള്ളൂ.
ആ
അപ്പോൾ നല്ല രീതിയിലുള്ള കുറവ് വന്നിട്ടുണ്ട്. ഗ്രേക്ക് കുറച്ച് ഒരു പത്തിരുപത്തിനാലായിരം രൂപ അടുത്ത് കുറവ് വന്നിട്ടുണ്ട്.
എത്ര വന്നിട്ടുണ്ട്? ഇരുപത്തിനാലായിരം രൂപ മാസീവായിട്ടുള്ള ഡ്രോപ്പാണ്.
ആ
ആ ഇപ്പം ഇതും ഈ നമുക്ക് ഒരു രൂപ ഉണ്ടെങ്കിലും അടയ്ക്കാം, അല്ലെ അമ്പത് രൂപ ഉണ്ടെങ്കിലും ഇറക്കാൻ പറ്റും.
ആ ഇത് അമ്പത് രൂപ അടച്ചാലും ഇറക്കാൻ പറ്റും.
അപ്പോൾ രണ്ടിൻ്റെയൊക്കെ മാസടവ് എത്ര വരും? ഇങ്ങനെ അമ്പത് രൂപ ഒരു ലക്ഷം രൂപ
അതാ ഞാൻ പറഞ്ഞത്, മാസടവ് നമ്മൾ ലോ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുമ്പോൾ അതുപോലെ മാസടവ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഏഴ് എട്ട് ഒമ്പത് ഇതിനിടയ്ക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. അല്ലെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് കൂട്ടി അടയ്ക്കണം. ഒരു അഞ്ച് രൂപ ആറ് രൂപയ്ക്ക് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഒരു രൂപ ഒരു രൂപയ്ക്ക് മണ്ടയിൽ അടച്ചു കഴിഞ്ഞാൽ ആ ഒരു റേഞ്ചിൽ മാസടവ് നിൽക്കും. പിന്നെ ഇതിനും മൂന്ന് വേരിയൻറ്റ് വരുന്നുണ്ട്. അതായത് ക്വിക്ക് ഷിഫ്റ്റർ ഇല്ല, മൂന്ന് വേരിയൻ്റ് അല്ല, ക്വിക്ക് ഷിഫ്റ്റർ ഇല്ലാത്ത വേരിയൻറ്റ്, ക്വിക്ക് ഷിഫ്റ്റർ ഉള്ള വേരിയൻറ്റ് വരുന്നുണ്ട്. ബേസ് വരുമ്പോൾ മൂന്ന് ഇരുപത്തിയേഴോളം ഓൺ റോഡ് വരുന്നുണ്ട്. റെഡ് വരുന്നുണ്ട്, പിന്നെ റെഡ് കളറും കൂടെ ഉണ്ട്. പിന്നെ അതിന് റെഡിന് തന്നെ ക്വിക്ക് ഷിഫ്റ്റർ ഉള്ളതിന് മൂന്ന് നാൽപ്പത്താറോളം. ഞാനിപ്പോൾ ഇതെല്ലാം ഒരു അപ്രോക്സിമേറ്റ് ആട്ടോ, പ്രൈസ് ലിസ്റ്റ് നോക്കാതെയാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഇത് ടോപ്പാണ്. ടോപ്പിന് ഈ കളറിന് ഇച്ചിരി പ്രൈസ് കൂടുതലുണ്ട്. ടോപ്പ് മോഡലെന്നല്ല പറയുന്നത്, കളറിൽ ബേസിൽ ടോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിൻ്റെ ടോപ്പിലായിട്ട് വരുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ബി ടി ഒ ആണ്, ബിൽഡ് ടു ഓർഡറാണ്. ബിൽഡ് ടു ഓർഡർ വരുമ്പോഴത്തേക്കും പ്രൈസ് ഡിഫറൻസ് ആണ്. നമ്മൾ ആപ്പ് വഴി ചെയ്താണ് വണ്ടി കസ്റ്റം ചെയ്താണ് വരുത്തുന്നത്. അപ്പോൾ ഓരോ കിറ്റിനും ഓരോ പ്രൈസാണ്.
ആർ ടി എക്സിന്റെ വില
ആർ ടി എക്സിൻ്റെ പ്രൈസ് ഇപ്പോൾ ഒരു അപ്രോക്സിമേറ്റ് പറയുകയാണെങ്കിൽ രണ്ട് നാൽപ്പത്തഞ്ച് ബേസ് മോഡലിനും ടോപ്പ് മോഡലിന് രണ്ട് എഴുപത്തി ആറും പിന്നെ B T O build order വരുമ്പോൾ ഒരു മൂന്ന് രൂപ സംതിങ്ങുമാണ് വരുന്നത് ഓൺ റോഡ്.
ഓൺ റോഡിന്റെ മറ്റേ ബേസ് ബേസിന് എത്ര
അപ്പോൾ വണ്ടി രണ്ട് നാൽപ്പത്തഞ്ചോളം വരുന്നുണ്ട് ഓൺ റോഡ്.
എത്ര രൂപ അടച്ചിറക്കാൻ പറ്റും?
ആർ ടി എക്സ് ഒക്കെ ഒരു നാൽപ്പത് രൂപ അതിലൊക്കെ ഇറങ്ങും, സുഖമായിട്ട് ഇറങ്ങും. നാൽപ്പതിൽ താഴേക്ക് ഇറങ്ങാൻ പറ്റും. പക്ഷെ മാസോടെ വന്നാലും അതുപോലെ വരും വരും സു സുഖമായിട്ട് നല്ല ചെറിയ ഇ എം ഐയിൽ ഇറക്കാൻ പറ്റും.
ഒരു രൂപ അടച്ചാൽ സുഖം, നല്ലൊരു അടവ് ഇറക്കാൻ പറ്റും.
ആ
അപ്പോൾ അതാണ് കാര്യങ്ങൾ. പിന്നെ അതേ Apache two hundred four V, Apache one sixty Radeon, ഇതിൻ്റെയൊക്കെ എങ്ങനെയായിരിക്കും റേറ്റ്? ടു ഹൺഡ്രഡ് ഫോർ വിക്കൊക്കെ എത്ര ഡിഫറൻസ് വന്നിട്ടുണ്ട്?
ഞാൻ ഈ പറയുന്ന ലോണിൻ്റെ കാര്യങ്ങളും ഇതെന്നൊക്കെ പറഞ്ഞാൽ ഞാനൊരു ഏകദേശം ആ ഒരു അറിവ് കിട്ടാൻ വേണ്ടി പറയുന്നുള്ളൂ.
അരുൺ ബ്രോ പറയുന്നതെന്ന് പറഞ്ഞാലേ, നമ്മളെല്ലാ ഷോറൂം വിസിറ്റിലും പറയുന്നൊരു കാര്യമാണ്, എല്ലാം ഒരു അപ്രോക്സിമേറ്റ് ലെവലിലാണ് നമ്മൾ പറയുന്നത്. പലർക്കും പല സിബിൽ സ്കോർ ആയിരിക്കും, ഹിസ്റ്ററി ആയിരിക്കും. അപ്പോൾ അത് കറക്റ്റായിട്ടുള്ളൊരു എമൗണ്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ കോട്ടയം ടി വി എസ് വന്നാൽ കറക്റ്റ് ഒരു ONROAD PRICE check ചെയ്തിട്ട് നിങ്ങൾക്ക് ഇ എം ഐ ഡീറ്റെയിൽസ് ആണെങ്കിലും ONROAD PRICE എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ആർ ടി എക്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇനിയിപ്പോൾ ടു ഹൺഡ്രഡ് വൺ സിക്സ്റ്റിയുടെ കാര്യം പറയാല്ലേ? പറഞ്ഞോളൂ.
ടു ഹൺഡ്രഡും വൺ സിക്സ്റ്റിക്കും ഏകദേശം നല്ല രീതിയിലുള്ള പ്രൈസ് ഡിഫറൻസ് വന്നിട്ടുണ്ട്. പക്ഷേ ടു ഹൺഡ്രഡിന് ഇപ്പോൾ ഈ വർഷം തന്നെ രണ്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ വണ്ടി projector with T F T വെച്ച് വരുന്ന വണ്ടി ഓൾറെഡി പുതിയ പ്രൈസിൽ തന്നെയാണ് വരുന്നത്.
എത്ര ഉണ്ട് ഓൺ റോഡ്?
ഒന്ന് എഴുപത്തിരണ്ടോളം വരുന്നുണ്ട് വൺ സിക്സ്റ്റിക്ക്.
One sixty.
പിന്നെ നമ്മുടെ ടു ഹൺഡ്രഡ് വരുമ്പോൾ ഒന്ന് എൺപത്തിനാലോളം വരുന്നുണ്ട്.
ആ
പിന്നെ ആനിവേഴ്സറി എഡീഷൻ എന്ന് പറഞ്ഞൊരു വണ്ടി ഇറക്കിയിട്ടുണ്ട്, അതിന് ഒന്ന് എൺപത്തെട്ടോളമാണ് വരുന്നത്. അപ്പോൾ ആ ഒരു വണ്ടി നമ്മൾ ബുക്ക് ചെയ്താലേ അത് വരുത്താൻ പറ്റത്തുള്ളൂ. ബ്ലാക്ക് കളർ നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാ മോഡലിനും ആനിവേഴ്സറി എഡീഷൻ ഉണ്ട് അപ്പാച്ചെ സീരീസിൽ.
ആ
അപ്പോൾ ഒരാളിവിടെ ഒരു ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ വണ്ടി വെയിറ്റിംഗ് ആണ്, നമ്മളും വരുവാണെങ്കിൽ കാണാമെന്നുള്ളൊരു രീതിയിലിരിക്കുകയാണ്.
അത് എത്ര മാക്സിമം മിനിമം ഡൗൺ എങ്ങനെ ഡൗൺ പേയ്മെന്റ്?
ആ വൺ സിക്സ്റ്റി ടു ഹൺഡ്രഡ് ഒക്കെ ആണെങ്കിൽ ഒരു ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് ഒക്കെ അടച്ചാൽ ഇറങ്ങും വണ്ടി.
ആ
കൂടുതലും ചെയ്യുന്ന ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് സ്കീമിലൊക്കെയാണ് ഇറങ്ങി പോകുന്നത്.
പോകുന്നതാ.
ആ ഒരു അഞ്ച് രൂപ ആറ് രൂപ അടുത്ത് ഇ എം ഐ ഒക്കെ വരുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ എൻടോർക്ക് വൺ ഫിഫ്റ്റിയുടെ എങ്ങനെ
എൻടോർക്ക് വൺ ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ വണ്ടി ഇന്നാണ് അതിൻ്റെ ഒഫീഷ്യൽ ലോഞ്ചും കാര്യങ്ങളും നടത്തിയത്. അപ്പോൾ അതിന് രണ്ട് വേരിയൻസ് വരുന്നുണ്ട്, ബേസ് ടോപ്പ്. ബേസിന് ഒന്ന് മുപ്പത്തൊമ്പതോളം വരുന്നുണ്ട് ഓൺ റോഡ്, ടോപ്പ് വരുമ്പോൾ ഒന്ന് നാൽപ്പത്തൊമ്പതോളം വരുന്നുണ്ട്. ഒന്നും ആക്സസറീസ് ഒന്നും ഇല്ലാത്തുള്ള പ്രൈസാണ് കേട്ടോ. ഈ രണ്ട് വണ്ടിക്കും വലിയ ഡിഫറൻസ് ഒന്നുമില്ല. രണ്ടിലും T F T meter, single channel A B S, പിന്നെ അതുപോലെ ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. ടി വി എസിൻ്റെ ഇന്ത്യയിലെ ആദ്യത്തെ one fifty C C hyper scooter എന്നുള്ള ടാഗ് ലൈനോടുകൂടിയാണ് വണ്ടിയിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ കൂടുതൽ യങ്സ്റ്റേഴ്സിനെയൊക്കെ അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു കിഡിലൻ സ്കൂട്ടറാണ്. ബ്രോ കണ്ടു കാണും, പ്രൊജക്ടർ ലൈറ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കണ്ടുണ്ട്.
ബ്രോ ഓൾറെഡി എൻ്റെ വീഡിയോസൊക്കെ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഒരു വണ്ടിയാണ്. അപ്പോൾ അതും ഇതുപോലെ തന്നെയാണ്. അതിനൊരു നമ്മളിപ്പോൾ രണ്ട് പേർക്ക് ലോൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ
ട്വൻറ്റി ഡൗൺ പേയ്മെൻറ്റിലാണ് ചെയ്തത്. ഒരു ഫൈവ് തൗസൻഡ് അടുത്ത് ഇ എം ഐയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലും ചെറിയ സ്കീമിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും. ഞാൻ ഇതിൻ്റെ എല്ലാ അവസാന വാക്കെന്ന് പറഞ്ഞാൽ സിബിൽ സ്കോറും നമ്മുടെ ട്രാക്കുമാണ്.
പാക്കാണ്.
അപ്പോൾ ഇപ്പോൾ ഈ പ്രൈസ് ആണെങ്കിലും ഞാനിപ്പോൾ പ്രൈസ് ലിസ്റ്റ് നോക്കാതെയാണ് ഒരു പറഞ്ഞത്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തെടുത്ത് പറയാമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഞാനും ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാര്യം. സിബിൽ സ്കോർ നല്ലതാണെങ്കിൽ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ വണ്ടി ഇറക്കാം. ഉം, നമുക്ക് നിങ്ങൾക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും. ഇപ്പോൾ ഇതുപോലെ പ്രീമിയം വണ്ടിയൊക്കെ സ്വപ്നം കാണുന്ന ഒരാളാണെങ്കിൽ ഒരു അമ്പത് രൂപ കൈ കരുതുക, അല്ലെങ്കിൽ ഒരു ഒരു ലക്ഷമൊക്കെ അടയ്ക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്, ഫാർ ഫാർ ബെറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ലോണിൻ്റെ കാര്യങ്ങളൊക്കെ.
ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇതേ ജുപ്പിറ്റർ ആണെങ്കിലും ബാക്കി എൻടോർക്ക് വൺ ട്വൻറ്റി ഫൈവിൻ്റെയൊക്കെ ഡീറ്റെയിൽ, I ക്യൂബിനെ പറ്റിയൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ കോട്ടയം ടി വി എസുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഓൺ റോഡ് പ്രൈസിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇപ്പം നിലവിൽ ഇതേ നമ്മുടെ മാർക്കറ്റിൽ നമ്മൾ ചെയ്യുന്ന സെഗ്മെൻറ്റിലുള്ള വണ്ടികളുടെ എല്ലാ ഡീറ്റെയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. ഈ വരുന്ന നാലാം തീയതി ടി വി എസിൻ്റെ ഒരു പടക്കൻ സാധനം ഇറങ്ങാനായിട്ട് പോവുകയാണ്. ഞാനൊരു ചെറിയൊരു മിസ്റ്റേക്ക് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചായിരുന്നു. അതായത് ബി എം ഡബ്ല്യുവിൻ്റെ upcoming four fifty twin cylinder ആ ഒരു ജി എസിൽ വരുന്ന എൻജിൻ ഒരിക്കലും ടി വി എസ് വരാൻ ഈ അടുത്ത കാലത്തൊന്നും ചാൻസ് ഇല്ലെന്ന്. പക്ഷേ ആ ഒരു എൻജിൻ വെച്ചിട്ടൊരു വണ്ടി വരുന്നുണ്ട്. അത് ഏതാന്ന് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.